Hi friends, welcome back to Navaloga Tex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി Budget Friendly Churidar material സെറ്റാണ് കാണാൻ പോകുന്നത്. ആദ്യം കാണുന്നത് നല്ല വിചിത്രയുടെ ക്രഷ് മെറ്റീരിയൽ ആണ് കാണാൻ പോകുന്നത്. നല്ല ഒരു ബ്രിക്ക് റെഡ് കളറാണ്. ഫ്രണ്ട് പോർഷൻ മൊത്തം നല്ല ഒരു ഫ്ലവറിന്റെ ഡിസൈൻ, എംബ്രോയിഡിങ്, സീക്വൻസ് വർക്കൊക്കെ ഉണ്ട്. താഴ്ഭാഗത്തിൽ നല്ല സ്കാലപ്പ് ചെയ്ത ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷോള് കൊടുത്തേക്കുന്നത്. കംപ്ലീറ്റ് 2.5 മീറ്റർ ഷോൾ ത്രെഡ് വർക്കും ഉണ്ട്. സ്കാലപ്പ് ചെയ്ത ഷോളാണ്. ത്രെഡ് വർക്കിന്റെ കൂട്ടത്തിൽ സീക്വൻസ് വർക്കും കൂടെ ഉണ്ട് കേട്ടോ. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നല്ല ഒരു ഷോളാണ്, നല്ല ത്രെഡ് വർക്കും ഉണ്ട്. റേറ്റ് വരുന്നത് 920 ആണ്. ഇതിന്റെ കാണുന്നത് സെയിം ഡിസൈൻ തന്നെയാണ്, കളർ ചേഞ്ചിങ് ആണ്. നല്ല ഒരു ഡാർക്ക് ലാവൻഡർ കളറാണ്. ഫ്രണ്ട് പോർഷൻ മൊത്തം ത്രെഡ് വർക്കാണ് ഫ്ലവറിന്റെ. അതിനകത്ത് സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. താഴ്ഭാഗത്ത് സ്കാലപ്പ് ചെയ്ത എംബ്രോയിഡിംഗ് വർക്കും കൂടെ ഉണ്ട്. പിന്നെ മെറ്റീരിയൽ തന്നെ ഷോളായിട്ടും കൊടുത്തേക്കുന്നത്. കംപ്ലീറ്റ് സ്കാലപ്പ് ചെയ്ത ഷോളാണ്. ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സ്മൂത്തിയാണ് മെറ്റീരിയൽ ആണ്. നല്ല ഒരു ഗ്രീനിഷ് യെല്ലോ ആണ്. സെയിം മോഡൽ തന്നെയാണ്. ഫ്രണ്ട് പോർഷൻ മൊത്തം ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. താഴ്ഭാഗത്ത് നല്ല സ്കാലപ്പ് ഉള്ള എംബ്രോയിഡിംഗ് വർക്കും ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. സെയിം മെറ്റീരിയൽ തന്നെ ഷോളായിട്ട് കൊടുത്തേക്കുന്നത്. 2.5 മീറ്റർ ഉണ്ട്. രണ്ട് സൈഡും സ്കാലപ്പും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗ്രീൻ ആണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. സെയിം ഫ്രണ്ട് പോർഷൻ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഫ്ലവറിന്റെ ഡിസൈൻ ഉണ്ട്. താഴ്ഭാഗത്തിൽ സ്കാലപ്പ് ചെയ്ത് എംബ്രോയിഡിംഗ് വർക്കും ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നല്ല ഒരു മെറ്റീരിയൽ ആണ്. പോണത് സാറ്റന്റെ ക്രഷ് മെറ്റീരിയൽ ആണ്. ആദ്യം ആദ്യം കണ്ടത് വിചിത്രയുടെ ക്രഷ് മെറ്റീരിയൽ ആണ്. ഇത് സാറ്റൻ ആണ്. പോർഷൻ നല്ല ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ബോഡി കംപ്ലീറ്റ് ഫ്രണ്ട് പോർഷൻ മൊത്തം ത്രെഡ് വർക്കാണ്. നല്ല ഒരു ഫ്ലവറിൻ ഡിസൈൻ ഉണ്ട്. ഹാഫ് വൈറ്റ് കളറും സെയിം മെറ്റീരിയലിന്റെ കളറും തന്നെയാണ് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. ഇത് നല്ല താഴ്ഭാഗത്തിൽ നല്ല ഒരു ത്രെഡ് വർക്കാട്ടോ. നല്ല ഒരു സ്കാലപ്പ് ചെയ്ത ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഹാഫ് വൈറ്റ് നല്ല ഒരു കോൺട്രാസ്റ്റ് കളറാണ്. നല്ല ഒരു ലുക്കാണ്. ഷാൾ വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. 2.5 മീറ്റർ ഷോൾ ഉണ്ട് കേട്ടോ. സ്കാലപ്പ് ചെയ്ത ഷോളാണ്. ത്രെഡ് വർക്ക് നല്ല അടിപൊളി ത്രെഡ് വർക്കാണ്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഒരു പാർട്ടി വെയറിനൊക്കെ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടമാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 1130 മാത്രമാണ്. നെക്സ്റ്റ് വൺ സെയിം മെറ്റീരിയൽ തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമാണ്. ഇത് നല്ല ഒരു ബ്ലൂവും അല്ലാതെ ഗ്രീനും അല്ലാതെ പേസ്റ്റൽ കളറാണ്.
ഫ്രണ്ട് പോർഷൻ മൊത്തം ത്രെഡ് വർക്കും ഉണ്ട്. സെയിം കളറും ഒരു ഹാഫ് വൈറ്റ് കളറുമാണ് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. താഴ്ഭാഗത്ത് നല്ല ഒരു സ്കാലപ്പ് ചെയ്ത ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷോൾ കൊടുത്തേക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടം ആണ്. ഷോൾ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആട്ടോ. 2.5 മീറ്ററും ത്രെഡ് വർക്കാണ്. സ്കാലപ്പ് ചെയ്ത ഷോളാണ്. ഷെയ്ഡ് എല്ലാവർക്കും ചേരുന്ന കളറാണ്. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോ ഈ ലുക്കാണ്. നല്ല ഒരു ലാവൻഡർ കളറാട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷോൾ വരുന്നത്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ലാസ്റ്റ് വൺ നല്ല ഒരു ഗ്രീൻ ഷെയ്ഡ്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. താഴ്ഭാഗത്തിൽ നല്ല ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. സാറ്റൻ ക്രഷ് മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷോൾ വരുന്നത്. 2.5 മീറ്റർ കംപ്ലീറ്റ് വർക്കും സ്കാലപ്പ് ചെയ്ത ഷോളാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1130 ആണ്. അപ്പൊ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ അറിയാൻ പറ്റത്തുള്ളൂ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.